നോമ്പ് തുറന്നതിന് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്റുണ്ടല്ലോ, ഈ ദിക്റ് നിങ്ങൾ ചൊല്ലിയാൽ അൽഹംദുലില്ലാ നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം അറിയുമോ? ഉമ്മയുടെ ഗർഭാശയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് കടന്നു വരുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് അവിടുന്ന് പാപങ്ങളില്ല, തെറ്റുകളില്ല, തിന്മകളില്ല. അങ്ങനെയാണ് കടന്നു വരുന്ന. അതിനാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് കടന്നു വരുന്ന കുട്ടിയെ ഓർമ്മിക്കുന്നത്. തെറ്റുകൾ ചെയ്യാത്തവനാണ്, പാപങ്ങൾ ചെയ്യാത്തവനാണ്. യാ അലീമോ യാ അലീം. പേനയും പേപ്പറും ഉള്ളവർ എഴുതിയെടുക്കുക. ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. യാ അലീമു യാ അലീം അന്ത ഇലാഹി ലാ ഇലാഹ ഗൈറുക് ഇഗ്ഫിർ ലിദ്ദംബ. അള്ളാഹുവിനോട് നല്ല മനസ്സോടുകൂടിയാണ് ചോദിക്കുന്നത്. അള്ളാഹുവിനോട് നല്ല നീയത്തോടുകൂടിയാണ് ചോദിക്കുന്നത്. ഇഗ്ഫിർ ലീ അദ്ദംബ അൽ അളീമു ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അളീമു ഇല്ലൽ അളീം. യാ അളീമു. എല്ലാവരും ഒന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് പേനയും പേപ്പറും എടുക്ക്. എല്ലാ ദിവസവും നോമ്പ് മുറിച്ചാൽ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഉമ്മയുടെ ഗർഭാശയത്തിന്റെ അകത്തട്ടിൽ നിന്ന് വരുന്ന ഒരു കുഞ്ഞിനെ പോലെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു മുഴുവനും പൊറുക്കുമെന്ന എപ്പോഴാണ് ചൊല്ലേണ്ടുന്നത്? നോമ്പ് ഇവിടുന്ന് തുറന്ന പാടയാണ്. എഴുതിയെടുത്താൽ കണ്ടു ചൊല്ലിയാലും മതി. എഴുതിക്കോ. യാ അലീമോ യാ അലീം. രണ്ട് വട്ടം എല്ലാവരും എഴുതണം. ഇല്ലെങ്കിൽ മൊബൈൽ വേറെ മൊബൈൽ ഉള്ളവർ ഞാൻ ഈ പറയുന്നത് റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് എഴുതിയെടുക്കുക. യാ അലീമോ യാ അലീം അന്ത ഇലാഹി. ഞാൻ ഇങ്ങനെ പതുക്കെ പറയുന്നത് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയാണ്. അന്ത ഇലാഹി ലാ ഇലാഹ ഗൈറുക്. ഒന്നും കൂടെ പറയാം. യാ അലീമു യാ അലീം അന്ത ഇലാഹി ലാ ഇലാഹ ഗൈറുക് ഇഗ്ഫിർ ലീ ഇഗ്ഫിർ ലീ അദ്ദംബ. നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അദ്ദംബ എന്ന് വായിക്കൂല, ഇഗ്ഫിർ ലി ദംബ എന്ന് വായിക്കും. ഒറ്റ ഒറ്റയായി വായിക്കുമ്പോ ഇഗ്ഫിർ ലീ അദ്ദംബ, ആ ലീന്ന് നീട്ടണം. എന്റെ അർത്ഥം വരണമെങ്കിൽ ഇഗ്ഫിർ ലീ അദ്ദംബ. കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോ ഇഗ്ഫിർ ലി ദംബ എന്ന് വായിക്കാം. ഇഗ്ഫിർ ലി ദംബൽ അലീമോ.
ഇഗ്ഫിർ ലി ദംബൽ അളീമു ഫഇന്നഹു ലാ യഗ്ഫിറു ലാ യഗ്ഫിറു അദ്ദംബൽ അളീമു അദ്ദംബൽ അളീമു ഇല്ലൽ അളീം. നോമ്പ് തുറന്ന പാട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത് വല്ലാത്ത പ്രതിഫലമാണ്. അള്ളാഹുവിലേക്ക് ചോദിക്കുകയാണ്, പടച്ചവനെ, യാ അലീം യാ അലീം, അള്ളാഹുവേ അന്ത ഇലാഹി, നീ എന്റെ പടച്ചവനാണ് റബ്ബേ, ലാ ഇലാഹ ഗൈറുക, നീയല്ലാത്തവരിലാഹില്ല, ഇഗ്ഫിർലി, നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ റബ്ബേ, അദ്ദംബ, പാപങ്ങളെ മുഴുവനും, അൽ അലീമോ, ഒരുപാട് വലിയ വലിയ തെറ്റുകൾ ഞാൻ ചെയ്തു പോയി, അതുകൊണ്ട് അല്ലാ ഏത് വലിയ തെറ്റാണെങ്കിലും ഏത് വലിയ കുറ്റമാണെങ്കിലും ഏത് വലിയ തിന്മയാണെങ്കിലും പടച്ചവനെ നീ അതിനെയെല്ലാം മാപ്പ് തരണേ അല്ലാ. ഫഇന്നഹു, നിശ്ചയമായിട്ടും അല്ലാഹുവേ നീ ലാ യഗ്ഫിറു ദംബൽ അലീമോ, എത്ര വലിയ തെറ്റാണെങ്കിലും എത്ര വലിയ കുറ്റമാണെങ്കിലും അതെല്ലാം പരിഹരിക്കാൻ നിനക്ക് കഴിയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് പറയുകയാണ്, നമ്മൾ അവിടെ നിന്ന് നോമ്പ് തുറന്ന പാടെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വർത്തമാനം പറയുന്നു, ആ വർത്തമാനം പറയുന്നതിന്റെ കൂട്ടത്തില് ഒരു പ്രാവശ്യം ഈ ദിക്റൊന്ന് ചൊല്ലണം. അള്ളാഹുവിനോട് നല്ല നീയത്തോട് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലുകയാണോ അവൻ വിജയിച്ചുവെന്നാണ്. ഇനി എവിടെന്നറിയുമോ? അള്ളാഹുവേ, ഒന്നല്ല രണ്ടല്ല, ഒരു ഹജ്ജല്ല രണ്ട് ഹജ്ജല്ല, ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ, ഒന്ന് അത്താഴം കഴിച്ച പാടെ, രണ്ടവിടം നോമ്പ് തുറന്നിട്ട് ഇശാ നിസ്കാരത്തിന് മുമ്പായിട്ട് ഈ പറയുന്ന ദിക്റ് ഒരാളൊന്ന് 100 തവണ ചൊല്ലിയാൽ അള്ളാഹുവേ, അങ്ങനെ രാവിലെയും പകലുമാണ് ചൊല്ലുന്നതെങ്കിൽ 100 ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു തരും. അള്ളാഹ് ഏതാണ് ദിക്റെന്നറിയുമോ? ആ ദിക്ർ പറയുമ്പോ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഈ ദിക്റിന് ഇത്രയും മാഹാത്മ്യമുണ്ടോ? സുബ്ഹാനല്ലാഹ്.
ഈ ദിക്റിന് ഇത്രയും മഹത്വമുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. സാധാരണ നമ്മൾ അതിപ്പോ സുബ്ഹാനല്ലാഹ് അത് അങ്ങനെ പൊക്കോട്ടെ എന്നാണ്. ഹജ്ജിന്റെ പ്രതിഫലം, 100 ഹജ്ജിന്റെ പ്രതിഫലം. എന്തിനാ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കളയണത്? നേടിയെടുക്കണം, ചൊല്ലാൻ മനസ്സ് കാണിക്കണം. ഉമ്മ സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ചൊല്ലിയാല് വളരെ പെട്ടെന്ന് അതങ്ങോട്ട് കഴിയില്ലേ? ഓരോ ദിവസവും ഓരോ ദിവസവും നന്മകള് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. 100 ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹു നമുക്ക് തരും. അതെന്തിനാ നമ്മൾ വേണ്ടെന്ന് വെക്ക? എന്തിനാ അത് വേണ്ടെന്ന് വെക്ക? അതുകൊണ്ടാണ് നല്ല മനസ്സോടെ നല്ല നീയത്തോടു കൂടിയിട്ട് ചൊല്ലണമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പഠിച്ച അദ്കാറുകൾ മുഴുവനും നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന അൽഹംദുലില്ലാ, അത് വല്ലാത്തൊരു സൗഭാഗ്യമാണ്, അത് വല്ലാത്തൊരു അത്ഭുതമാണ്. അള്ളാഹുവെ അറിവിന്റെ കലവറയാണ്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലാൻ നിങ്ങൾ മറക്കല്ലേ. ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സങ്കടങ്ങളുമായിട്ട് കടന്നു വരുന്നവരുണ്ട്. എന്നാൽ അവിടെ അസ്മാഉൽ ഹുസ്നയാണ് ഒരാൾ ചൊല്ലുന്നതെങ്കിലോ, ഈ അസ്മാഉൽ ഹുസ്നയെ ഒന്ന് മനപ്പാഠമാക്കിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ 99 നാമങ്ങളുണ്ട്, അവ മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗാവകാശിയാണ്. അള്ളാന്റെ ഹബീബിന്റെ പൊൻവരണ ചുണ്ടുകളിലൂടെ അടർന്നു വീണ അമൂല്യമുത്താൽ എത്രയോ കാര്യങ്ങൾ നമ്മൾ മനപ്പാഠമാക്കി, എത്രയോ കാര്യങ്ങൾ ഞാനും നിങ്ങളും സംസാരിച്ചു കൊണ്ട് കടന്നു വന്നു. എന്നാൽ പരിശുദ്ധമായ പവിത്രമായ അസ്മാഉൽ ഹുസ്ന ഒന്ന് മനപ്പാഠമാക്കിയാൽ എന്റെ പെങ്ങളെ, അള്ളാഹു നമുക്ക് തരുന്നത് അള്ളാഹുവിന്റെ സ്വർഗമാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ അതേ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് അസ്മാഉൽ ഹുസ്ന ഇങ്ങനെ ചൊല്ലുകയാണ്. കൂടെ ഉള്ള ഒരാൾ ചോദിച്ചു, അല്ല, ഒരിക്കലും കാണാത്ത പോലെ നിങ്ങൾ ഇങ്ങനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നത്, ഒരിക്കലും കാണാത്ത പോലെ, ഒരിക്കലും ഇതുപോലെ നിങ്ങൾ നിന്ന് കണ്ടിട്ടില്ല, അത്രയും മനോഹരമായി നിങ്ങൾ എന്തേ ഈ ഒരു സമയത്ത് ഇങ്ങനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നത്? അവിടെന്ന് പറഞ്ഞ അൽഹംദുലില്ലാ, ഏതെങ്കിലും ഒരാൾ അസ്മാഉൽ ഹുസ്ന വന്ന് ചൊല്ലിയാൽ പടച്ച റബ്ബേ, അവന്റെ പാപങ്ങൾ പൊറുക്കാൻ ദുആ ചെയ്യുന്നത് ആരെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളാണ്. അസ്മാഉൽ ഹുസ്ന ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അത് വലിയ പുണ്യമാണ്, അത് ജീവിതത്തിന് വല്ലാത്ത മെച്ചമാണ്. അതങ്ങനെ ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നവരാരാണ്? അവർ വിജയിച്ചുവെന്നാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കോ. രോഗങ്ങൾ തരല്ലേ അല്ലാ, സങ്കടങ്ങൾ തരല്ലേ അല്ലാ, വിഷമങ്ങൾ തരല്ലേ അല്ലാ. ഈ ഒരു നീയത്ത് മനസ്സിൽ കരുതിയിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലാ ഒരുങ്ങിക്കോ. ഇതിനേക്കാൾ പ്രതിഫലമുള്ള ഒന്നെന്താ നമുക്ക് ലഭിക്കാൻ പോകുന്നത്? ഇതിനേക്കാൾ ആനുകൂല്യമുള്ള ഒന്നെന്താ നമുക്ക് ലഭിക്കാൻ പോകുന്നത്? അതുകൊണ്ട് കൽബും മനസ്സും കൊടുത്തിട്ട് അസ്മാഉൽ ഹുസ്ന നിങ്ങളൊന്ന് ചൊല്ലിയാൽ എന്റെ പ്രിയമുള്ളവരെ, അത് ജീവിതത്തിൽ ഏറ്റവും നല്ല സൗഭാഗ്യമാണ്, ഏറ്റവും നല്ല സന്തോഷമാണ്, ഏറ്റവും നല്ല ആഹ്ലാദമാണ്. അതുകൊണ്ട് മനസ്സിന്റെ ആഗ്രഹങ്ങൾ ഏതാണോ ആ ആഗ്രഹങ്ങൾ മുഴുവനും നീയത്ത് വെച്ചോ. അള്ളാഹുവിന്റെ 99 ഇസ്മകള് മനസ്സില്ലാ മനസ്സോടെ അല്ല, മനസ്സോടെ ചൊല്ലിക്കോ. അതിനല്ലാഹു നിങ്ങൾ പോലും അറിയാതെ പ്രതിഫലം തരുന്നതാണ്. മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള സമയമെല്ലാ ജോലിയും ഒതുക്കന്റെ പെങ്ങളെ, എല്ലാം മാറ്റിവെക്കന്റെ ചെറുപ്പക്കാരാ. മക്കളില്ലാന്ന് പറയുന്നവരുണ്ട്, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്, വിഷമത്തിൽ കഴിയുന്നവരുണ്ട്, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്. എന്നാൽ ആ ഒരു സമയം മാറ്റിവെച്ച്, ആ ഒരു സമയം മാറ്റിവെച്ച് 5 മിനിറ്റ് ഒന്ന് കരയാൻ നോക്ക്. അത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയാൽ പിന്നെ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, നമുക്ക് നന്മയിലൂടെ നമുക്ക് കടന്നു വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്നത്, അല്ലാഹുവേ, എന്റെ മനസ്സ് വേദനയാണ്, എന്റെ മനസ്സ് ദുഃഖമാണ്, എനിക്ക് സ്വാലിഹായ ഒരു കുഞ്ഞിനെ തരണേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ അള്ളാഹുവിലേക്കൊന്ന് ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് രണ്ട് മക്കളെ അള്ളാഹു കൊടുത്തു. അള്ളാഹു രണ്ട് മക്കളെ അള്ളാഹു തആല അദ്ദേഹത്തിന് അങ്ങ് കൊടുത്തു പോവുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ലോകത്തൊരുപാട് സൗഭാഗ്യം അള്ളാഹു തന്നിട്ടുണ്ട്. ആ ഒരു സമയം നിങ്ങൾ അവിടെ നിന്ന് നല്ലതുപോലെ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ അത് വലിയൊരു പുണ്യം തന്നെയാണ്, അത് വലിയൊരു സന്തോഷം തന്നെയാണ്. അതുകൊണ്ട് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നിങ്ങൾ കടന്നു വന്നുകൊണ്ട് ദുആ ചെയ്തോ, അള്ളാഹുദിന്റെ പ്രതിഫലം തരും, അള്ളാഹുദിന്റെ സന്തോഷം തരും, അള്ളാഹു അതിന്റെ ആനന്ദം തരും. അതുകൊണ്ടാണ് അവിടെ നിന്ന് ദുആ ചെയ്യണേ. നിങ്ങളുടെ ദുആയിൽ ഈ സാധുവാ എന്നെ കൂടെ ഉൾപ്പെടുത്തണേ. നിങ്ങൾ ദുആ ചെയ്യുമ്പോ എന്നെ കൂടെ ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളെയും ആ ദുആയിൽ ഉൾപ്പെടുത്തും.
നിങ്ങൾ എനിക്ക് വേണ്ടിയും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും മനസ്സറിഞ്ഞിട്ട് അള്ളാഹിനോട് പറയും. അപ്പോഴാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. ആ സമയമാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. അള്ളാഹു നമ്മളെ മുഴുവനും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റമളാനിന്റെ പോരിശ നമ്മൾ കളയരുത്. അപ്പൊ അതുകൊണ്ട് നല്ല നീയത്തോടെ നല്ല മനസ്സോടുകൂടി എല്ലാവരും ഒന്ന് ചൊല്ലണേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എല്ലാരും ചൊല്ല്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. الحمد لله، الحمد لله رب العالمين، حمدا طيبا جزيلا جميلا مباركا بدوام ملك الله. اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അവരെ സങ്കടത്തിലാക്കല്ല അല്ലാ, അവരെ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ, ആവലാതിയും വേവലാതിയും കൊടുത്ത് കഷ്ടതയിലാക്കല്ല അല്ലാ. പടച്ചറബേ, മാരകമായ രോഗങ്ങളിൽ കഴിയുന്നവരുണ്ട്, അവരുടെ എല്ലാ സങ്കടങ്ങളും മാറ്റണേ അല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ. നീ ശിഫാ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗത്തിൽ കിടക്കുന്നവരുണ്ടെങ്കിൽ ഈ പോരിഷയേറിയ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ. എന്റെ പൊന്നുമ്മമാരെ, പൊന്നുപ്പമാരെ, ചെറുപ്പക്കാരെ ഒരാളെയും നീ രോഗികളാക്കി കിടത്തല്ല അല്ലാ, വിഷമമുള്ളവരാക്കി കിടത്തല്ല അല്ലാ, സങ്കടമുള്ളവരാക്കി കിടത്തല്ല അല്ലാ. ആരൊക്കെ എന്തെല്ലാം നീയത്തുകൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നോ അവരുടെയൊക്കെ മനസ്സിന്റെ നീയത്തുകള് നീ സഫലമാക്കണേ അല്ലാ.
പടച്ചോനെ, സാധുക്കളാണ് റബ്ബേ, പാപികളാണ് തമ്പുരാനെ. ഞങ്ങൾ ചെയ്തു പോയ സകലമാന തെറ്റുകളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കാലുകൊണ്ട് ഒരുപാട് പാപങ്ങൾ ചെയ്തവരാ റബ്ബേ. നീ മാപ്പ് തരണേ അല്ലാ, നീ മാപ്പ് തരണേ അല്ലാ, നീ മാപ്പ് തരണേ അല്ലാഹുവേ. പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ ഭാര്യമാരെ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളുടെ പൊന്നുമക്കളെ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ വഴികളിൽ ഉല്ലസിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. അംഗവൈകല്യമുള്ള മക്കളെ കൊടുക്കല്ല അല്ലാ. പടച്ചവനെ, തന്റെ ഭർത്താവിന് വല്ലാത്ത രോഗമാണ്, ഇറങ്ങി ഓടുന്ന സ്വഭാവം കണക്കുള്ള രോഗമുണ്ടെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. പടച്ച റബ്ബേ, എന്താണെങ്കിലും നീ മാറ്റണേ അല്ലാ. എന്ത് സങ്കടമാണെങ്കിലും നീ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബി ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.